കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വിൻസെന്റ് ഡീപോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭവനത്തിന്റെ വെഞ്ചിരിപ്പും താക്കോൽദാനവും നടന്നു. വെഞ്ചിരിപ്പ് കർമ്മം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ഇത് വന്നു. അവരുടെ ഒരു അനശ്വരതയുടെ അടയാളമായിട്ട് സൊസൈറ്റി കാത്തു സൂക്ഷിക്കുന്ന ക്രിസ്തീയ മൂല്യങ്ങളുടെ, സുവിശേഷ ചൈതന്യത്തിന്റെ എല്ലാം അടയാളമായിട്ടാണ് അവരിത്ര ഉത്സാഹത്തോടുകൂടി വലിയൊരു പറ്റം ആളുകൾ. ഞാൻ വന്നിറങ്ങിയത് പറഞ്ഞൊരു പെരുന്നാളിനുള്ള ആളുണ്ടല്ലോ. അതെല്ലാം ഈ ഇടവകയുടെ മഹത്വവും വികാരിയച്ചനോടും കൊച്ചച്ഛന്മാരോടുമെല്ലാമുള്ള നിങ്ങളുടെ ഒരു സ്നേഹത്തിന്റെയും അടുപ്പത്തിന്റെയും അടയാളമായിട്ട് ഞാൻ കരുതുകയാണ്. ഇങ്ങനെ നമ്മൾ ഒന്നിക്കുമ്പോഴാണ് ഡൊമസ്റ്റിക് ചർച്ച്, പ്രാർത്ഥിക്കുന്ന സഭ വീടുകളിൽ എത്ര സജീവമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളമാണിത്. നമ്മൾ വളരെ ശക്തമായ ഒരു സഭയായിട്ടാണ് ഈ അരമണിക്കൂർ ഇവിടെ നമ്മൾ നിന്ന് പ്രാർത്ഥിച്ചത്.
ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ കുടുംബാംഗങ്ങൾക്ക് കത്തിച്ചു തിരിയും ഭവനത്തിന്റെ താക്കോലും കൈമാറി. ഹോം പാലാ പദ്ധതിയുടെ ഭാഗമായാണ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി കടുത്തുരുത്തി യൂണിറ്റിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഭവന നിർമ്മാണം പൂർത്തിയാക്കിയത്. വിൻസെന്റ് ഡീപോൾ ഉപദേഷ്ടാവ് ഫാദർ ജോസ് കോട്ടയിൽ, താഴത്തുപള്ളി സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ, വീട് നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം നൽകിയ യൂണിറ്റ് അംഗമായ വെള്ളാശ്ശേരി പട്ടർക്കാല ജോയ്, ഭാര്യ അച്ചാമ്മ, ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ Vincent de Paul Society unit president George Pulikkeel, secretary Babu Annassery, Vincent de Paul ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഹോം പാലാ പദ്ധതിയുടെ ഭാഗമായി ഇടവകയിൽ പൂർത്തിയാക്കിയ 11-ാമത്തെയും വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി കടുത്തുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കുന്ന നാലാമത്തെയും ഭവനത്തിന്റെ വെഞ്ചിരിപ്പാണ് ബിഷപ്പ് നിർവഹിച്ചത്. വീടിന് സമീപത്തെ 4 സെന്റ് സ്ഥലം ജോയിയും കുടുംബവും ഭവന നിർമ്മാണത്തിനായി വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിക്ക് സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. 14 അംഗങ്ങളുള്ള യൂണിറ്റ് അംഗങ്ങൾ സ്വന്തം പണം മുടക്കിയാണ് ഭവന നിർമ്മാണം പൂർത്തിയാക്കിയത്. ടൈൽ പാകി 650 ചതുരശ്രയടി വിസ്തീർണത്തിൽ പൂർത്തിയാക്കിയ വീടിന് 10 ലക്ഷത്തോളം രൂപയാണ് വേണ്ടി വന്നത്.